തെന്നിന്ത്യൻ സിനിമാ ലോകം കണ്ട ഏറ്റവും വലിയ പ്രണയ വിവാഹങ്ങളും അതിനേക്കാൾ വലിയ തകർച്ചകളും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. അത്തരത്തിൽ തമിഴ് സിനിമയെ ഒന്നടങ്കം ഞെട്ടിച്ച ഒന്നായിരുന്നു നടനും സംവിധായകനും വിശ്വപ്രസിദ്ധ നർത്തകനുമായ പ്രഭുദേവയും ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും തമ്മിലുള്ള ബന്ധം. ഈ പ്രണയകഥയുടെ അണിയറ രഹസ്യങ്ങളും അത് വിവാഹത്തിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപ് തകർന്നു പോകാൻ കാരണമായ സാഹചര്യങ്ങളെയും കുറിച്ച് പ്രശസ്ത സംവിധായകൻ Alleppey Ashraf നടത്തിയ വെളിപ്പെടുത്തലുകൾ വലിയ ചർച്ചയാവുകയാണ്. തെന്നിന്ത്യൻ സിനിമയുടെ മൈക്കിൾ ജാക്സൺ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രഭുദേവയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും അതിലാരും അറിയാത്ത ഒരുപാട് സംഘർഷഭരിതമായ അധ്യായങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് നയൻതാരയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധവും പിന്നീട് അത് തകരാൻ കാരണമായ പ്രായോഗിക ബുദ്ധിമുട്ടുകളുമാണ്. നൃത്തത്തിലൂടെ സിനിമാ ലോകം കീഴടക്കിയ ഒരു പാരമ്പര്യമാണ് പ്രഭുദേവയുടേത്. പ്രശസ്ത കൊറിയോഗ്രാഫർ സുന്ദരം മാസ്റ്ററുടെ മകനായി ജനിച്ചുവെങ്കിലും സിനിമാ മോഹം തലയ്ക്ക് പിടിച്ച ഒരു കുട്ടിയായിരുന്നില്ല അദ്ദേഹം. പഠനകാലത്ത് അല്പം നാണം കുണുങ്ങിയും ഏകാന്തത ഇഷ്ടപ്പെടുന്നവനുമായിരുന്നു പ്രഭുദേവ. മക്കൾ പഠിച്ച് ഡോക്ടറോ എഞ്ചിനീയറോ ആകണമെന്ന് ആഗ്രഹിച്ച സുന്ദരം മാസ്റ്റർക്ക് പക്ഷെ തന്റെ മകന്റെ ഉള്ളിലെ നൃത്ത പ്രതിഭയെ തിരിച്ചറിയാൻ അധികം സമയം വേണ്ടി വന്നില്ല. മുറിയിൽ ശബ്ദം കുറച്ച മൈക്കിൾ ജാക്സന്റെ കാസറ്റുകൾ വെച്ച് മണിക്കൂറുകളോളം നൃത്തം പരിശീലിച്ചിരുന്ന പ്രഭുദേവ വൈകാതെ മൈക്കിൾ ജാക്സന്റെ തന്നെ ഇന്ത്യൻ പതിപ്പായി മാറി. ശങ്കറിന്റെ കാതലൻ എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ ശക്തമായ സാന്നിധ്യമായി പ്രഭുദേവ പിന്നീട് എല്ലാ നായകന്മാർക്കും ഒരു വെല്ലുവിളിയായി. തന്റെ പിൻഗാമിയായി മൂത്ത മകൻ ഋഷിദേവയെ അവതരിപ്പിച്ചുകൊണ്ട് പ്രഭുദേവ തന്റെ പൈതൃകം ഇന്നും കാത്തു സൂക്ഷിക്കുന്നു. പ്രഭുദേവയുടെ ജീവിതത്തിലെ ആദ്യ പ്രണയിനി റംലത്ത് ആയിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ നൃത്തം ചെയ്തിരുന്ന പെൺകുട്ടി. മതപരമായ വ്യത്യാസങ്ങൾ കാരണം വീട്ടുകാർ ആ ബന്ധത്തെ എതിർത്തെങ്കിലും പ്രഭുദേവ റംലത്തിനെ തന്നെ വിവാഹം കഴിച്ചു. അവർക്ക് 3 മക്കൾ ജനിച്ചു. എന്നാൽ സന്തോഷം നിറഞ്ഞ കുടുംബജീവിതത്തിലേക്ക് വലിയൊരു ദുരന്തം കടന്നു വന്നു. അവരുടെ മൂത്ത മകൻ ക്യാൻസർ ബാധിച്ച് അകാലത്തിൽ മരണപ്പെട്ടു. ഈ മരണം പ്രഭുദേവയെ മാനസികമായി തകർത്തു കളഞ്ഞു. ജീവിതത്തിലെ ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് പ്രഭുദേവ നയൻതാരയുമായി അടുക്കുന്നത്. പ്രഭുദേവ സംവിധാനം ചെയ്ത വിൽ എന്ന ചിത്രത്തിലെ സെറ്റിൽ വെച്ചാണ് നയൻതാരയുമായി അദ്ദേഹം പ്രണയത്തിലാവുന്നത്. ഈ പ്രണയം വലിയൊരു വിവാദമായി തമിഴ്നാട്ടിൽ പടർന്നു. റംലത്ത് ഈ ബന്ധത്തെ ശക്തമായി എതിർത്തു. ഒടുവിൽ കോടതിയും കേസുകളും ഒക്കെയായി വലിയൊരു നിയമ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. റിപ്പോർട്ടുകൾ പ്രകാരം ഏതാണ്ട് 100 കോടി രൂപയുടെ ആസ്തി നൽകിയാണ് പ്രഭുദേവ തന്റെ ഒന്നാം വിവാഹത്തിൽ നിന്ന് മോചിതനായത്. മക്കളുടെ സംരക്ഷണം കോടതി അമ്മയായ റംലത്തിന് നൽകി. നയൻതാരയുമായുള്ള വിവാഹം ഉറപ്പിച്ച ഘട്ടത്തിലാണ് പ്രഭുദേവ നയൻതാരയ്ക്ക് മുന്നിൽ 3 പ്രധാന നിബന്ധനകൾ വെച്ചതെന്ന് Alleppey Ashraf വെളിപ്പെടുത്തുന്നു. വിവാഹശേഷം സന്തോഷകരമായ ഒരു കുടുംബം നയിക്കാൻ ഈ ഡിമാൻഡുകൾ പാലിക്കണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചു. നയൻതാര മതം മാറി ഹിന്ദുവായി മാറണമെന്നതായിരുന്നു ഒന്നാമത്തെ നിബന്ധന. പ്രഭുദേവയോടുള്ള പ്രണയം കാരണം നയൻതാര ചെന്നൈയിലെ ആര്യ സമാജത്തിൽ വെച്ച് മതം മാറി ശൈവ ഹൈന്ദവ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. തന്റെ മക്കളെ സ്വന്തം മക്കളായി കണ്ട് വേർതിരിവില്ലാതെ സ്നേഹിക്കണമെന്നതായിരുന്നു രണ്ടാമത്തെ ആവശ്യം. കുട്ടികളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന നയൻതാരയ്ക്ക് ആ നിബന്ധനയും ബുദ്ധിമുട്ടുള്ളതായിരുന്നില്ല. ഇതായിരുന്നു ഏറ്റവും കടുത്ത നിബന്ധന. വിവാഹശേഷം നയൻതാര അഭിനയം പൂർണ്ണമായി നിർത്തണമെന്നതായിരുന്നു പ്രഭുദേവയുടെ ആഗ്രഹം. എന്നാൽ കരിയറിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സമയത്ത് അഭിനയം ഉപേക്ഷിക്കാൻ നയൻതാരയ്ക്ക് സാധിക്കുമായിരുന്നില്ല. കലയോടുള്ള നയൻതാരയുടെ അഭിനിവേശവും പ്രഭുദേവയുടെ ഈ കടുത്ത നിലപാടും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ആ പ്രണയത്തിന് തിരശ്ശീല വീണു. പ്രിയപ്പെട്ടവൻ മുന്നിൽ വെച്ച നിബന്ധനകൾ അംഗീകരിക്കാൻ കഴിയാത്തതോടെ നയൻതാര ആ ബന്ധത്തിൽ നിന്നും പിന്മാറി.
ഇത് നടിയെ വലിയ രീതിയിൽ മാനസികമായി ബാധിച്ചു. മാസങ്ങളോളം സിനിമയിൽ നിന്ന് പോലും വിട്ടുനിന്ന നയൻതാര പിന്നീട് അതിശക്തമായി തിരിച്ചുവരവാണ് ചെയ്തത്. പിൻകാലത്ത് സംവിധായകൻ വിഘ്നേഷ് ശിവനുമായി നയൻതാര പ്രണയത്തിലാവുകയും അവർ വിവാഹിതരാവുകയും ചെയ്തു. ഇന്ന് ഇരട്ട കുട്ടികളുടെ അമ്മയായി സന്തോഷകരമായ ജീവിതം നയിക്കുകയാണവർ. പ്രഭുദേവയും മറ്റൊരു വിവാഹം കഴിക്കുകയും സമാധാനപരമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. സിനിമാ ലോകത്തെ ഏതൊരു തിരക്കഥയും വെല്ലുന്ന നാടകീയത നിറഞ്ഞതായിരുന്നു പ്രഭുദേവയുടെയും നയൻതാരയുടെയും ജീവിതം. ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും കരിയറും ജീവിതവും തമ്മിലുള്ള ബാലൻസിംഗിൽ വന്ന പാകപ്പിഴകളാണ് ആ ബന്ധത്തെ തകർത്തത്. പ്രഭുദേവയുടെ മകൻ ഋഷിദേവയുടെ അരങ്ങേറ്റത്തോടെ ഈ താരകുടുംബം വീണ്ടും വാർത്തകളിൽ നിറയുമ്പോൾ പഴയ ഈ കഥകൾ ആരാധകർക്കിടയിൽ വീണ്ടും ചർച്ചയാകുന്നു. പ്രഭുദേവയുമായുള്ള പ്രണയ തകർച്ചയ്ക്ക് ശേഷം സിനിമയിൽ നിന്ന് ചെറിയൊരു ഇടവേളയെടുത്ത നയൻതാരയുടെ രണ്ടാം വരവിലാണ് സംവിധായകൻ വിഘ്നേഷ് ശിവൻ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ആരംഭിച്ച ഈ സൗഹൃദം പിന്നീട് ശക്തമായ പ്രണയമായി മാറുകയായിരുന്നു. നീണ്ട 7 വർഷത്തെ പ്രണയത്തിനൊടുവിൽ 2022 ജൂൺ 9-ന് മഹാബലിപുരത്ത് വെച്ച് അതിമനോഹരമായ ചടങ്ങുകളോടെ ഇരുവരും വിവാഹിതരായി. വിഘ്നേഷ് ശിവനുമായുള്ള ജീവിതം നയൻതാരയുടെ വ്യക്തിത്വത്തിലും കരിയറിലും വലിയ പോസിറ്റീവ് മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. അഭിനയത്തിന് പുറമെ നിർമ്മാണ രംഗത്തും ബിസിനസ് മേഖലയിലും നയൻതാര തന്റെ സാന്നിധ്യം അറിയിച്ചു. റൗഡി പിക്ചേഴ്സ് എന്ന പേരിൽ ഇരുവരും ചേർന്നൊരു നിർമ്മാണ കമ്പനി ആരംഭിക്കുകയും മികച്ച ചിത്രങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കുകയും ചെയ്തു. 2022 ഒക്ടോബറിൽ വാടക ഗർഭധാരണത്തിലൂടെ ഇരുവരും ഇരട്ടക്കുട്ടികളുടെ മാതാപിതാക്കളായി. ഉയിർ, ഉലകം എന്നിങ്ങനെയാണ് മക്കൾക്ക് അവർ പേരിട്ടിരിക്കുന്നത്. തന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയങ്ങൾ നയൻതാര സ്വന്തമാക്കിയതും വിഘ്നേഷുമായുള്ള ബന്ധത്തിന് ശേഷമാണ്. ഷാരൂഖ് ഖാനൊപ്പം ജവാൻ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും താരം അരങ്ങേറ്റം കുറിച്ചു. നയൻതാരയുടെ സ്വതന്ത്രമായ നിലപാടുകളെയും കരിയറിനെയും പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന ഒരു പങ്കാളിയാണ് വിഘ്നേഷ്. മുൻകാലത്തെ വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്ന് മാറി ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ മാതൃകാ ദമ്പതികളായി ഇവർ അറിയപ്പെടുന്നു.